Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ 2 ദിവസമായിട്ട് വീഡിയോസൊന്നും ചെയ്തിട്ടില്ല, മുടിഞ്ഞ തിരക്കായിരുന്നു ഓഫീസിൽ. ഇപ്പോഴും തിരക്കാണ്. പക്ഷേ അർജന്റീന ബ്രസീൽ മത്സരത്തെക്കുറിച്ച് ജസ്റ്റ് സംസാരിച്ച് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ വീക്കെൻഡിൽ മത്സരങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയുണ്ട്, നോക്കാം നമുക്ക്. അതിനു മുമ്പ് നാളെ എന്തായാലും നമ്മുടെ റുബൻ അമോറിമിൻ്റെ ടാക്ടിക്സിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്യാൻ പ്ലാനുണ്ട്. അപ്പോൾ എന്തായാലും അതിനായിട്ട് കാത്തിരിക്കാം. അപ്പോൾ നമ്മൾ കോൺമബോളിൻ്റെ ടേബിൾ നോക്കിക്കഴിഞ്ഞാൽ, ക്വാളിഫിക്കേഷൻ ക്യാമ്പയിനിലെ സോഫാറുള്ള ടേബിൾ നോക്കിക്കഴിഞ്ഞാൽ 12 മത്സരങ്ങൾ കഴിഞ്ഞു. അതിൽ 25 പോയിന്റ്സുമായിട്ട് ലിയണൽ സ്കാലോനിയുടെ അർജന്റീനയാണ് ഒന്നാം സ്ഥാനത്തിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് ഉറുഗ്വേ, 20 പോയിന്റ്സാണ് അവർക്കുള്ളത്. മൂന്നാം സ്ഥാനത്ത് ഇക്വഡോർ 19 പോയിന്റ്സ്, പിന്നെ കൊളംബിയ 19 പോയിന്റ്സ് തന്നെയാണ്. ഗോൾ ഡിഫറൻസ് ആണ് അവരെ തമ്മിൽ മാറ്റി നിർത്തുന്ന ഘടകം. പിന്നെ അഞ്ചാം സ്ഥാനത്താണ് ബ്രസീൽ ഇരിക്കുന്നത്, 18 പോയിന്റ്സാണ് അവർക്കുള്ളത്. ആറാം സ്ഥാനത്ത് പരാഗ്വേ, അവർക്ക് 17 പോയിന്റ്സ്. അപ്പോൾ ഈ ആദ്യ 6 സ്ഥാനത്തുള്ളവരാണ് 2026 വേൾഡ് കപ്പിലേക്ക് ഡയറക്റ്റ് ക്വാളിഫിക്കേഷൻ ലഭിക്കുക. ഏഴാം സ്ഥാനത്തിരിക്കുന്ന ടീമിന് പിന്നെ പ്ലേ ഓഫ് കളിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കും. അപ്പോൾ നിലവിൽ ബൊളീവിയയാണ് 13 പോയിന്റ്സുമായിട്ട് ഏഴാം സ്ഥാനത്തിരിക്കുന്നത്. പക്ഷേ തൊട്ട് പുറകിൽ വെനിസ്വേല 12 പോയിന്റ്സുമായിട്ടുണ്ട്. മാത്രമല്ല ചിലിക്കുമൊക്കെ ഇപ്പോഴും സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ അർജന്റീനയുടെ ഹോമിലെ പെറുവിനെതിരെയുള്ള 1-0 എന്നുള്ള സ്കോർ ലൈൻ്റെ വിജയത്തെക്കുറിച്ചും ബ്രസീലിൻ്റെ ഹോമിലെ ഉറുഗ്വക്കെതിരെ 1-1 എന്നുള്ള സമനിലയിൽ പിരിഞ്ഞ മത്സരത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഇക്വഡോറൊക്കെ കൊളംബിയക്കെതിരെ കൊളംബിയയിൽ വളരെ ഇമ്പ്രസീവായിട്ടുള്ള 1-0 വിജയമൊക്കെ കരസ്ഥമാക്കിയിട്ടുണ്ട്. അതും 10 പേരെ വെച്ച് ചുരുങ്ങിയിട്ടുള്ള സാഹചര്യത്തിൽ. അതിനെക്കുറിച്ചും ജസ്റ്റ് ഒന്ന് സംസാരിച്ച് പോകാം. അപ്പോൾ ആദ്യം അർജന്റീനയുടെ മത്സരത്തിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ എന്താണ്, അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മത്സരത്തിൽ പരാജയം ഏറ്റുവാങ്ങിയുള്ള സാഹചര്യത്തിൽ, പരാഗ്വക്കെതിരെ പരാജയം ഏറ്റുവാങ്ങിയുള്ള സാഹചര്യത്തിൽ ഒരു റിയാക്ഷൻ വേണ്ട ഒരു മത്സരം തന്നെയായിരുന്നു. പെറു ആണെങ്കിൽ ഈ കോൺമബോളിൻ്റെ ക്വാളിഫയർ ക്യാമ്പയിനിൽ ഏറ്റവും മോശം സ്ഥിതിയിൽ പിന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സൈഡാണെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ എന്തായാലും അവർ അർജന്റീനയ്ക്കെതിരെ ഒരു പ്ലാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ ഗെയിം പ്ലാൻ എന്താണെന്ന് വെച്ചാൽ സിറ്റ് ബാക്ക് ചെയ്യുക, അർജന്റീനയെ ബുദ്ധിമുട്ടിക്കുക, എന്നിട്ടൊരു 0-0 തിരിച്ച് വീട്ടിലേക്ക് പോവുക എന്നുള്ളതായിരുന്നു അവരുടെ പ്ലാൻ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും സ്കലോനിയുടെ ടീമിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്തിരുന്ന മാറ്റം കൊണ്ടുവന്നത് ഇഞ്ചുറീസ് കാരണം മാത്രമാണ്. അപ്പോൾ അതിൽ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഡിഫൻസിലാണ് മാറ്റം ഉണ്ടായിരുന്നത്. ഡിഫൻസിൽ ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ സെക്കൻഡ് ഹാഫിൽ വന്നിട്ടുണ്ടായിരുന്ന ബലേഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മോണ്ടിയൽ സ്റ്റാർട്ട് ചെയ്യുന്നു മൊലീനയ്ക്ക് പകരമായിട്ട്. ഈ ഒരു ചേഞ്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മിഡ്ഫീൽഡിൽ ഡിപ്പോളും ഫെർണാണ്ടസും മെക്കാലിസ്റ്ററും തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നു. ലിയോ മെസ്സിയും അൽവാരസും ലൗതാരോ മാർട്ടിനസും ആ ഒരു ഫ്രണ്ട് ത്രീ അതായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ പെറുവിനെതിരെ ഈ രീതിയിൽ ഒരു ലൈനപ്പുമായിട്ട് മുമ്പോട്ട് വരുന്നത് അത്ര വലിയ പ്രശ്നമൊന്നുമല്ല. നമ്മൾ കഴിഞ്ഞ മത്സരത്തിന് ശേഷം മാറ്റങ്ങൾ അനിവാര്യമാണ് അർജന്റീനയിൽ എന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചില കൊമൻസുകളൊക്കെ എന്താണ്, പിന്നെ സ്കലനിക്കറിയാം എന്താണ് ചെയ്യേണ്ടത്, ഒരു കളി തോൽക്കുമ്പോൾ അപ്പോഴേക്കും മാറ്റങ്ങൾ വേണമെന്നുള്ള രീതിയിലൊന്നും സംസാരിക്കേണ്ട എന്ന കാര്യമൊക്കെ ചില കമൻസുകൾ അത്തരത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം തന്നെ സ്കലനി തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, മാറ്റങ്ങൾ ആവശ്യമുണ്ട്. അപ്പോൾ അടുത്ത ഇൻ്റർനാഷണൽ ബ്രേക്കിൽ ചിലപ്പോൾ പുതിയ മുഖങ്ങളെ കാണാൻ സാധിക്കുമെന്നുള്ള കാര്യം സ്കലനി തന്നെ പറയുന്നു. അപ്പോൾ പുള്ളിക്കാരനറിയാം മാറ്റങ്ങൾ ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു കോപ്പ അമേരിക്ക ജയിച്ച ആ ഒരു ടീമുമായിട്ട് മുമ്പോട്ട് പോയതാണ് ഈ ഒരു പിന്നെ ഇൻ്റർനാഷണൽ ബ്രേക്കുകളിൽ. ഇനി അടുത്ത വർഷമാണ് മത്സരമുള്ളൂ. ആ സമയത്തേക്ക് വരുമ്പോഴേക്കും അർജൻറ്റീനയിലെ മാറ്റങ്ങൾക്കുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. അതുതന്നെയാണ് സ്കാലോനിയും പറഞ്ഞിട്ടുള്ളത്. ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ലയണൽ മെസ്സിയുടെ കളി കാണാൻ എത്ര മാസം കാത്തിരിക്കണം എന്നുള്ളതാണ്. അതൊരു വിഷമമുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. കാരണം ക്ലബ് ഫുട്ബോൾ ഇല്ല, ഇൻ്റർ മയാമി പ്ലേ ഓഫിൽ പുറത്തായിട്ടുണ്ട്. മാത്രമല്ല ഇൻ്റർ മയാമിയുടെ കളിയൊന്നും ഞാൻ കാണാറുണ്ടായിരുന്നില്ല, ഇൻ്റർനാഷണൽ മത്സരങ്ങളാണ് കാണാറുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അതിനായിട്ട് മാർച്ച് വരെ കാത്തിരിക്കണം. എത്ര സമയത്തെ കാത്തിരിപ്പാണ്. പിന്നെ ഫെബ്രുവരിയിൽ എങ്ങനെയാണ് MLS തുടങ്ങുന്നത്. അപ്പോൾ നീണ്ട ഒരു കാത്തിരിപ്പാണ് ഒരു മെസ്സി ആരാധകനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അതൊരു വിഷമമുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ എന്തായാലും ആൾ റെസ്റ്റ് എടുത്ത് റിഫ്രഷ് ചെയ്തിട്ട് വരട്ടെ. ഇനി ഈ മത്സരത്തിൽ മെസ്സിയുടെ പ്രകടനത്തെക്കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ ആൾക്ക് ഒരു അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ലൗതാരോ മാർട്ടിനസിൻ്റെ സിംഗിൾ ഗോളിലാണ് മത്സരം വിജയിച്ചിട്ടുള്ളത്. അതൊരു ഒരെണ്ണം പറഞ്ഞ ഗോൾ തന്നെയാണ്, വേറെ കാര്യം. മെസ്സിയെ സംബന്ധിച്ചിടത്തോളം ഈ അസിസ്റ്റോട് കൂടിയിട്ട് രാജ്യാന്തര തലത്തിൽ അദ്ദേഹത്തെക്കാൾ കൂടുതൽ അസിസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള മറ്റൊരാളും ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. 58-ാമത്തെ അസിസ്റ്റാണ് ചെങ്ങായി പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഡൊണോവൻ എന്ന് പറയുന്ന യുണൈറ്റഡ് സ്റ്റേറ്റ്സിന് വേണ്ടി കളിച്ചിട്ടുള്ള താരത്തെ സംബന്ധിച്ചോളം അദ്ദേഹം 58 അസിസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു നേട്ടത്തിനൊപ്പം എത്തിയിരിക്കുകയാണ് ലയണൽ മെസ്സിയുടെ ഈ അസിസ്റ്റ് വേട്ട എന്നുള്ള കാര്യം ഓർക്കണം. ഏറ്റവും പ്ലെയറാണല്ലേ. അതായത് നമ്മൾ ഗോളുകളുടെ കാര്യം പറയുമ്പോൾ അവിടെയും ലയണൽ മെസ്സി ഉണ്ട്, അസിസ്റ്റുകളുടെ കാര്യം പറയുമ്പോൾ അവിടെയും ലയണൽ മെസ്സി ഉണ്ട്, ചാൻസ് ക്രിയേഷൻ്റെ കാര്യം പറയുമ്പോൾ അവിടെ സ്വാഭാവികമായിട്ടും ലയണൽ മെസ്സി ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തും അടിച്ചും ആളിങ്ങനെ എൻജോയ് ചെയ്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മത്സരത്തിൽ അദ്ദേഹം ബ്യൂട്ടിഫുൾ ആയിട്ടാണ് കളിച്ചത്. അദ്ദേഹത്തിൻ്റെ ചില മൂവ്മെൻറ്റ്സുകളും അതിൻ്റെ ഡ്രിബ്ലിങ്ങൊക്കെ വളരെ രസകരമായിരുന്നു. മാത്രമല്ല അദ്ദേഹം കുറച്ച് ഡീപ്പായിട്ട് ഇറങ്ങി വരുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൽ ഡീപ്പിൽ നിന്ന് പ്ലേ മേക്ക് ചെയ്യാനുള്ള ശ്രമം ഉണ്ടായിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ കാര്യമായിട്ടുള്ള റണ്ണേഴ്സ് അദ്ദേഹത്തിന് മുമ്പിൽ ഉണ്ടായിരുന്നില്ല. ഈ മത്സരത്തിൽ ഇപ്പോൾ മക്കാലിസ്റ്ററൊക്കെ മിഡ്ഫീൽഡിൽ നിന്ന് റണ്ണുകൾ ബോക്സിലേക്ക് നടത്തുന്നത് നമുക്ക് കാണാൻ പറ്റുന്നതായിരുന്നു. അൽവാരസാണ് ആ ഒരു വൈഡ് ഏരിയയിൽ ലെഫ്റ്റ് സൈഡിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. അത് അത്ര അദ്ദേഹത്തെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ ഒരു നല്ലൊരു ഏരിയ അല്ല അദ്ദേഹം കളിക്കുന്നത്. ആ ഒരു ഏരിയയിൽ വിട്ടില്ലാത്തൊരു പ്രശ്നത്തെക്കുറിച്ചൊക്കെ നമ്മൾ വീഡിയോയിൽ സംസാരിച്ചാണ്, അതിലേക്ക് ഞാൻ വീണ്ടും കടക്കുന്നില്ല. കാരണം ഈ പെറുവിനെതിരെ ഇതൊക്കെ അല്ലെങ്കിൽ ചെറിയ ടീമുകൾക്കെതിരെ ഇതൊക്കെയാണ്. പക്ഷേ കോമ്പറ്റീറ്റീവായിട്ടുള്ള ടീമുകൾക്കെതിരെ വിട്ടില്ലെങ്കിൽ പണി കിട്ടാൻ സാധ്യതയുണ്ട്, നാച്ചുറൽ വിങ്ങേഴ്സ് ഇല്ലെങ്കിൽ പണി കിട്ടാൻ സാധ്യതയുണ്ട്, ഏങ്കൽ ടീമൊക്കെ റീപ്ലേസ്മെൻറ്റ് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അത് എളുപ്പമുള്ളൊരു സംഭവമല്ല എന്നൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുള്ള സംഭവമാണ്, ഞാനത് വീണ്ടും ആവർത്തിക്കുന്നില്ല. പക്ഷേ പെറുവിനെതിരെ അവർ സിറ്റ് ബാക്ക് ചെയ്യുന്ന സൈഡാണ്. അപ്പോൾ അവർക്കെതിരെ എന്തായാലും പൊസഷൻ ഫുള്ള് അർജന്റീനയുടെ അടുത്ത് തന്നെയായിരിക്കും. അത്തരത്തിൽ എന്താണ് 70% മുകളിൽ പൊസഷൻ ടോട്ടൽ മത്സരത്തിലുണ്ടായിരുന്നു. ആകെ രണ്ടേ രണ്ട് അറ്റംപ്റ്റുകളെ പെറു നടത്തിയിട്ടുള്ളൂ. ആകെ രണ്ട് അറ്റംപ്റ്റുകൾ, അതിലൊരെണ്ണം പോലും അവർക്ക് ടാർഗറ്റിലേക്ക് പോലും അടിക്കാൻ സാധിക്കില്ല. ഔട്ട് ഓഫ് the box എന്നൊക്കെയുള്ള അറ്റംപ്റ്റേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഫുൾ ടൈം ബോൾ മെസ്സിയുടെയും കൂട്ടരുടെയും അടുത്ത് തന്നെയായിരുന്നു. അപ്പോൾ പിന്നെ ചാൻസ് ക്രിയേറ്റ് ചെയ്യണം. ചാൻസ് ഒരുപാടൊന്നും ക്രിയേറ്റ് ചെയ്യാനും പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ സ്റ്റിൽ മോശമില്ലാത്ത രീതിയിൽ ക്രിയേറ്റ് ചെയ്തിട്ട് സോളിഡായിട്ടുള്ളൊരു വിജയം പിന്നെ കണ്ടെത്താൻ സാധിച്ചു. പക്ഷെ എന്നാൽ പോലും ഫ്രസ്ട്രേറ്റിംഗ് ആയിട്ടുള്ള മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു ആ ചാൻസ് ക്രിയേഷൻ്റെ കാര്യത്തിൽ. ഈ പെറു പുറകിലേക്ക് വലിഞ്ഞിറങ്ങി കളിക്കുന്ന സാഹചര്യത്തിൽ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ ചില സാഹചര്യങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ മക്കാലിസ്റ്ററിൻ്റെയൊക്കെ ഞാൻ പറഞ്ഞ പോലെ ഡീപ്പ് റണ്ണും കാര്യങ്ങളൊക്കെ നല്ലതായിരുന്നു. പിന്നെ ഒരു ഹെഡിങ് ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജൂലിയൻ അൽവാരസിൻ്റെ ഒരു ഷോട്ട് അദ്ദേഹം പോസ്റ്റ് അടിക്കുന്ന സിറ്റുവേഷൻ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള മൊമെൻറ്റ്സുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈവൻ മിഡ്ഫീൽഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മെക്കാലിസ്റ്റർ ഒന്നും അത്ര ടോപ്പായിട്ടല്ല കളിക്കുന്നത്. എന്തൊക്കെയോ പേഴ്സണൽ ഇഷ്യൂസ് അദ്ദേഹത്തിനുണ്ട്, എൻസോ ഫെർണാണ്ടസിനുണ്ട് എന്നൊക്കെ നമുക്കറിയുന്നതാണ്. അപ്പോൾ അതൊക്കെ അവരുടെ കളിയെ ബാധിക്കുന്നുണ്ടോ എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല. എന്നാലും ഡിപ്പോൾ ആ ഒരു എനർജിയും കാര്യങ്ങളൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അഗെയിൻ അത്ര ടോപ്പായിട്ടല്ല മിഡ്ഫീൽഡിൽ എല്ലാവരും കളിച്ചിട്ടുണ്ടായിരുന്നത്. മോണ്ടിയൽ ആ ഒരു ഫുൾ ബാക്ക് റോൾ മോശമില്ലാത്ത രീതിയിൽ കളിക്കുന്നതാണ്. ടഗ്ലിഫിയക്കോ അഗെയിൻ അത്ര നല്ല രീതിയിലൊന്നുമല്ല കളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ സ്റ്റിൽ ഒരു ഓക്കെ പെർഫോമൻസ്. പെറു എന്തായാലും കാര്യമായിട്ട് അർജന്റീൻ ഡിഫൻസിനെ ടെസ്റ്റ് ചെയ്തില്ല. അപ്പോൾ കുട്ടി റൊമേറോ ഇഞ്ചുറി ആയതുകൊണ്ടാണ് ബലേഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓട്ടോമെൻറ്റിയാണ് അദ്ദേഹത്തിൻ്റെ കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എമി മാർട്ടിനസിന് എന്താണ് അവിടെ ആ ഒരു പോസ്റ്റിൻ്റെ ആയി നിൽക്കാനേ മത്സരത്തിൽ പണിയുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാണ്. പിന്നെ സെക്കൻഡ് ഹാഫിൽ കുറേ ചേഞ്ചസ് വരുത്തി നോക്കിയിട്ടുണ്ടായിരുന്നു. അത് towards the end of the ഗെയിമാണ് സ്കാലോനി ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പെരസിന് ചാൻസ് കൊടുത്തു മോണ്ടിയലിന് പകരമായിട്ട്, which is good. അത് നല്ലൊരു പിന്നെ welcome ചേഞ്ചാണ്. അതുപോലെ തന്നെ സിമിയോണി, നമ്മുടെ സിമിയോണിയുടെ മകന് ചാൻസ് കൊടുക്കുന്നു ലൗതാറോയെ പിൻവലിച്ചിട്ട്. ലൊസൽസോക്ക് അവസരം കൊടുക്കുന്നു റോഡ്രിഗോ ഡിപ്പോളിന് പിൻവലിച്ചിട്ട്. അത്തരത്തിൽ എന്താണ് 1-0 ലീഡ് എടുത്തതിന് ശേഷം ആണ് ആ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എങ്ങനെയാണ് ലീഡ് എടുത്തത്, അല്ലെങ്കിൽ മത്സരത്തിൽ വിന്നിംഗ് ഗോൾ ലൗതാറോ മാർട്ടിനസ് അടിച്ചത്, അതൊരു എണ്ണം പറഞ്ഞ ഗോളാണ് നമ്മൾ സംസാരിച്ചു. അതിൽ ലിയോ മെസ്സിയുടെ അസിസ്റ്റ്, ലിയോ മെസ്സി ആ ഒരു ലെഫ്റ്റ് ഹാഫ് സ്പേസിലേക്ക് നീങ്ങിയുള്ള സാഹചര്യത്തിൽ ബോൾ ലെഫ്റ്റിലേക്ക് നീങ്ങിയപ്പോൾ അദ്ദേഹം അതിൻ്റെ കൂടെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഡീപ്പ് ഏരിയ എന്നുള്ള അദ്ദേഹത്തിൻ്റെ റണ്ണ് പിക്ക് ചെയ്തു. അദ്ദേഹം ബോക്സിലേക്ക് ഡ്രിബിൾ ചെയ്ത് പോകുന്നു. അദ്ദേഹത്തിൻ്റെ ചുറ്റും 3 പ്ലേയേഴ്സ് ഉണ്ട് പെറുവിൻ്റെ. പക്ഷേ സ്റ്റിൽ അദ്ദേഹം ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒരു ക്രോസ് ആ ഒരു സെൻട്രൽ ഏരിയയിലേക്ക് കൊടുക്കുന്നു. അവിടെ ലൗതാറോ മാർട്ടിനസ് നിൽക്കുന്നുണ്ട്. ലൗതാറോ മാർട്ടിനസിനെ കണ്ടിട്ടുണ്ടായിരുന്നു ലിയോ മെസ്സി. പക്ഷേ ആ ബോള് പിന്നെ വലയിലേക്ക് ആക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു പണിയായിരുന്നു മാർട്ടിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോഴാണ് ചങ്ങായി ഒരു ആക്രബാറ്റിക് സ്ട്രൈക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. Fantastic strike, beautiful strike. അങ്ങനെ ലൗതാറോ മാർട്ടിനസ് തൻ്റെ അർജന്റീനിയൻ കുപ്പായത്തിൽ 32ാമത്തെ ഗോൾ അടിച്ചിരിക്കുകയാണ്. സാക്ഷാൽ ഡിയോഗോ മറഡോണയുടെ 32 ഗോളിൻ്റെ എണ്ണത്തിനൊപ്പം എത്തിയിരിക്കുകയാണ്. ഗ്രേറ്റ് സംഭവമാണ് ഇതൊക്കെ. അതായത് അർജന്റീനയുടെ തന്നെ ഓൾ ടൈം ടോപ്പ് സ്കോർമാരുടെ പട്ടികയിൽ 5ാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുകയാണ് ലൗതാറോ മാർട്ടിനസ്. അദ്ദേഹം ഇപ്പോൾ ഈ കഴിഞ്ഞ കോപ്പയിലും ഫാന്റാസ്റ്റിക്കാണ് കളിച്ചിട്ടുള്ളത്. അർജന്റീനയുടെ കുപ്പായത്തിൽ അദ്ദേഹത്തിൻ്റെ ഫോം മികച്ച രീതിയിൽ തന്നെ തുടരുന്നു. അപ്പോൾ ആ ഗോളിലാണ് അർജന്റീന വിജയിച്ച് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാണ് ആ മത്സരത്തെക്കുറിച്ച് പറയാനുള്ളത്. അറ്റംപ്റ്റുകളുടെ എണ്ണവും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എന്നാണ് ഞാൻ പറഞ്ഞല്ലോ, ആകെ 2 അറ്റംപ്റ്റുകൾ നടത്തിയുള്ളൂ. അർജന്റീന 10 അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുള്ളൂ. അതിൽ 3 എണ്ണം അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചു. 74% പൊസഷൻ അർജന്റീനയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ്. ഇനി നമ്മൾ നേരെ നമ്മുടെ ബ്രസീലിൻ്റെ മത്സരത്തെക്കുറിച്ച് സംസാരിക്കാം. അതായത് ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം ഇൻട്രസ്റ്റിംഗ് ആയൊരു ഫിക്ചറായിരുന്നു. അവരിപ്പോൾ ഇൻ്റർനാഷണൽ ബ്രേക്കിൽ രണ്ട് മത്സരങ്ങൾ കളിച്ചു, രണ്ടിലും വിജയിച്ചില്ല. രണ്ടും സമനിലയിൽ പിരിയുന്ന ചിത്രമാണ് നമ്മൾ കണ്ടത്. വെനിസ്വേലക്കെതിരെ, വെനിസ്വേലയുടെ ഹോം ഗ്രൗണ്ടിൽ, ഇപ്പോൾ സ്വന്തം തട്ടകത്തിൽ ഉറുഗ്വക്കെതിരെ, മാർസലോ ബിയൽസയുടെ ഉറുഗ്വക്കെതിരെ. അപ്പോൾ എന്താണ് ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം അവിടെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചുവാണ്, അത് വീണ്ടും വീണ്ടും ആവർത്തിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ ഈ മത്സരത്തിൽ രണ്ട് കിടിലം ഗോളുകളുണ്ടായിരുന്നു. ഒന്ന് ഫെഡറിക്കോ വാൽവർദെ എന്ന് പറയുന്ന നമ്മുടെ എൽ ഹാൽക്കണാണ് ഉറുഗ്വയ്ക്ക് ലീഡ് നേടിക്കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഫാന്റാസ്റ്റിക് സ്ട്രൈക്ക് ഔട്ട്സൈഡ് the ബോക്സിൽ നിന്ന് അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്യുന്ന നമ്മൾ കണ്ടു. അപ്പോൾ ബ്രൂണോജി അദ്ദേഹത്തിൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്, അദ്ദേഹത്തിന് ആ ഷോട്ട് ബ്ലോക്ക് ചെയ്യാൻ സാധിച്ചില്ല. ഫാന്റാസ്റ്റിക് ഷോട്ടാണ്. അപ്പോൾ അതിന് മറുപടിയായിട്ട് അധികം വൈകാതെ തന്നെ ജെർസൺ ഗോൾ അടിക്കുന്ന നമ്മൾ കണ്ടു. ഫ്ലമിംഗോ എന്ന് പറയുന്ന ബ്രസീലിയൻ ക്ലബിന് വേണ്ടിയിട്ടാണ് ചങ്ങായി കളിച്ചുകൊണ്ടിരിക്കുന്നത്. മാർസയ്ക്ക് വേണ്ടിയിട്ട് യൂറോപ്പിൽ കളിച്ചുള്ള ചങ്ങായാണ്. പക്ഷേ ജേഴ്സൺ ഇപ്പോൾ ഈ ഒരു ഇൻ്റർനാഷണൽ ബ്രേക്കിൽ തന്നെ മികച്ച രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ട് ആളുകളുടെ ശ്രദ്ധ പിടിച്ചിട്ടുണ്ട്. ആൾ പിന്നെ ആ ഒരു ടീമിലേക്ക് വന്ന സമയം മുതൽ ആളുകളുടെ ശ്രദ്ധ പിടിച്ച് പറ്റുന്നുണ്ട്. ആ ഒരു ഇമ്പാക്റ്റ് ആൾ മിഡ്ഫീൽഡിൽ ഉണ്ടാക്കുന്നുണ്ട്. അത് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഈ മത്സരത്തിൽ ബ്രൂണോജി അത്ര മികച്ച രീതിയിലല്ല കളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ജേഴ്സൺ ഞാൻ പറഞ്ഞല്ലോ നല്ല രീതിയിൽ കളിക്കുന്നു. ഫാന്റാസ്റ്റിക് വോളി അദ്ദേഹം അടിക്കുന്നത് നമ്മൾ കണ്ടത്. റഫീഞ്ഞ ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ നിന്ന് ബോക്സിലേക്ക് ഒരു ക്രോസ് കൊടുക്കുന്നു. അത് ഉറുഗ്വൻ താരം ഹെഡ് ചെയ്യുന്നു. ഹെഡ് ചെയ്ത് വന്ന് വീഴുന്നത് എഡ്ജ് ഓഫ് the ബോക്സിൽ നിൽക്കുന്ന ജേഴ്സൻ്റെ കാലുകളിലേക്കായിരുന്നു. അദ്ദേഹം ഒന്നും ആ സമയത്ത് ചിന്തിക്കുന്നില്ല, ആ ബോൾ അടിച്ച് വലയിലേക്ക് കയറ്റുക എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. ഫാന്റാസ്റ്റിക് വോളി അടിച്ച് കയറ്റുന്നു, കീപ്പറിനെ ബീറ്റ് ചെയ്യുന്നു. Beautiful goal. അപ്പോൾ അത് ആ ഗോളിന് ശേഷം ഒരു എനർജി നമുക്ക് ബ്രസീലിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ അവർക്കത് അങ്ങോട്ട് ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ വിനി ജൂനിയർ കളിച്ചിട്ടുണ്ടായിരുന്നു. വിനി ജൂനിയർ എന്തൊക്കെയോ ശ്രമിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മളെന്താണ് എല്ലാവരും ഒരു പൊസിഷൻ എടുക്കുന്നതൊക്കെ പോലെ നമുക്ക് തോന്നിപ്പോകും. അതായത് സവീഞ്ഞോ വിനിയോ ഒക്കെ ചിലപ്പോൾ റൈറ്റിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്ത് പോകുന്നു. റഫീനി ആണെങ്കിൽ എല്ലായിടത്തും കളിക്കുന്നുണ്ടായിരുന്നു. 10 റോളാണ് റഫീനി കളിച്ചിട്ടുണ്ടായിരുന്നത്. പുള്ളിക്കാരൻ നമുക്ക് പല സ്ഥലത്തും കാണാൻ പറ്റുന്നതാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഡിഫൻസിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അദ്ദേഹം ഒടുക്കത്തെ കോൺഫിഡൻസിലാണ് കളിക്കുന്നത്, നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പല രീതിയിലുള്ള ശ്രമങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഡൊറിവൽ ജൂനിയർ എന്ന് പറഞ്ഞ കോച്ചിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇൻഡിവിജ്വൽ കുറച്ച് ബ്രില്യൻസ് ആരെങ്കിലും കാഴ്ചവെച്ചാലേ ഒരു ഗോൾ വരുന്നുള്ളൂ ബ്രസീലിൽ എന്നുള്ളതാണ്. അവരൊരു ടീമായിട്ടല്ല പ്രവർത്തിക്കുന്നത്, അത് നമുക്ക് കൃത്യമായിട്ട് കാണാം. ഈ മത്സരത്തിലും ഡിഫെൻഡ് ചെയ്തതും ഒരു യൂണിറ്റായിട്ടല്ല അവർ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പല സാഹചര്യങ്ങളും മാർക്കീന്യോസും ഗബ്രിയലൊക്കെ ചില ടാക്കിളുകൾ അവർ വിൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഡനീലോ ആണ് ഫുൾ ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. മോശമില്ലാത്ത രീതിയിൽ ഡനീലോ ഈ മത്സരത്തിൽ കളിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ്, ഒരു ടീമായിട്ട് ഇവർ പ്രവർത്തിക്കുന്നതായിട്ട് നമുക്ക് തോന്നില്ല. അതാണ് എനിക്ക് ഏറ്റവും എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു സംഭവമായിട്ട് തോന്നുന്നത്. അതായത് ഇപ്പോൾ മത്സരം കഴിയാൻ നേരത്ത് കുറേ അറ്റാക്കിംഗ് പ്ലേയേഴ്സിനെ അങ്ങോട്ട് അഴിച്ചു വിട്ടു. അതായത് നാലോ അഞ്ചോ വിങ്ങർമാർ ഒരുമിച്ച് ഗ്രൗണ്ടിൽ.
പക്വേറ്റനൊക്കെ വളരെ ലേറ്റായിട്ടാണ് കൊണ്ടുവന്നത്. വന്ന പാടന്നെ പുള്ളിക്കാരനൊരു യെല്ലോ കാർഡ് കിട്ടുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ട്രോളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ആരൊക്കെയോ ബെറ്റ് ചെയ്തിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ആരും യെല്ലോ പക്വേറ്റ മേടിച്ചതെന്നുള്ളത്. അത് ട്രോളാണ്, ആ ട്രോളിൻ്റെ ഇതിൽ കണ്ടാൽ മതി. പക്ഷേ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ബെറ്റിംഗ് അലിഗേഷൻ ഇരിക്കുന്നില്ല, അതുകൊണ്ടാണ് അത്തരത്തിലുള്ള ട്രോളുകളും കാര്യങ്ങളും വരുന്നത്. പക്ഷേ ഡൊറിവൽ ജൂനിയർ ആ ഒരു റിസൾട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു കൃത്യമായിട്ടുള്ള പ്ലാനില്ലാതെ കുറേ പ്ലേയേഴ്സിനെ അങ്ങോട്ട് അഴിച്ചു വിടുന്നു. എസ്താവിലിന് കുറച്ച് മിനിറ്റ്സ് അധികം ഈ മത്സരത്തിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷേ എസ്താവ് വന്നതിന് ശേഷം ഒരുപാട് ബോൾ അദ്ദേഹത്തിൽ എത്തുന്ന പോലും നമുക്ക് തോന്നുന്നുണ്ടായിരുന്നില്ല. എസ്താവ് ഒരു ഇൻക്രെഡിബിൾ ടാലൻ്റ് ആണെന്നുള്ള കാര്യം നമുക്കറിയുന്നതാണ്. ചെൽസിയിലേക്ക് അടുത്ത സീസണിൽ വരും. ഓൾറെഡി ബ്രസീലിയൻ ലീഗിൽ മികച്ച രീതിയിൽ ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നെക്സ്റ്റ് ബിഗ് തിങ് എന്നുള്ള രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്ലെയറാണ്. അപ്പോൾ അദ്ദേഹത്തിന് മിനിറ്റ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ്, അവസാന സമയത്തിലേക്ക് നോക്കുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഒരു പ്ലാനില്ലാതെ കുറേ അറ്റാക്കിംഗ് പ്ലേയേഴ്സിനെ അങ്ങോട്ട് ഇറക്കി വിട്ടിട്ട് അവരെന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷയിൽ കളിക്കുക, അതാണ് ബ്രസീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതാണ്. അപ്പോൾ കൃത്യമായിട്ടൊരു ഫോർമുല ഡൊറിവൽ ജൂനിയർ കണ്ടെത്താൻ സാധിച്ചില്ല. കഴിഞ്ഞ ഇന്റർനാഷണൽ ബ്രേക്കിൽ 2 മത്സരങ്ങൾ വിജയിച്ചു. പക്ഷേ ആ 2 മത്സരങ്ങൾ വിജയിച്ചു എന്ന് പറഞ്ഞാൽ ആ മത്സരങ്ങൾ ബ്രസീൽ വിജയിച്ചിട്ടില്ലെങ്കിൽ അതായിരിക്കും ചർച്ചാ വിഷയമായിട്ടുണ്ടാവുക. അപ്പോൾ ഈ ഇന്റർനാഷണൽ ബ്രേക്കിലേക്ക് വരുമ്പോൾ വിനി ജൂനിയർ കൂടി കടന്നു വരുന്നു. പക്ഷേ 2 മത്സരങ്ങൾ അവർക്ക് വിജയിക്കാൻ സാധിച്ചിട്ടില്ല. അവരുടെ ക്വാളിഫിക്കേഷനും ഇത് പ്രശ്നം കാര്യങ്ങളൊന്നും സംഭവിക്കില്ല, അത് വേറെ കാര്യം. കാരണം അത് ഒരു ഡൗട്ടേ ഇല്ലാത്തൊരു സംഭവമാണ്. പക്ഷേ സ്റ്റിൽ എന്താണ്, നമ്മൾ ഇപ്പോൾ ടേബിളിൽ തന്നെ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം ഓൾറെഡി 4 മത്സരങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ട്, 3 മത്സരങ്ങൾ സമനിലയിൽ പിരിഞ്ഞിട്ടുണ്ട്. 12 മത്സരങ്ങൾ ക്വാളിഫിക്കേഷൻ ക്യാമ്പയിനിൽ കളിച്ചിട്ടുള്ള ബ്രസീലിനെ 7 മത്സരങ്ങളിൽ വിജയിക്കാൻ സാധിച്ചിട്ടില്ല. നമ്മൾ ബ്രസീലിനെ കുറിച്ചല്ലേ സംസാരിക്കുന്നത്. അപ്പോൾ അവരുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള സ്റ്റാറ്റല്ല നമ്മൾ പറയേണ്ടത്. ആകെ 5-5 വിജയം മാത്രം 12 മത്സരങ്ങളിൽ നിന്ന്. അത് അത്ര നല്ലൊരു സ്റ്റാറ്റല്ല. അപ്പോൾ ഇതിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരേണ്ടതായിട്ടുണ്ട്. ഞാൻ പലപ്പോഴും പറയുന്നതാണ്, ഡിഫൻസിലും ഇമ്പ്രൂവ്മെൻറ്റ് വരണം. പക്ഷേ ഉറുഗ്വയെ സംബന്ധിച്ചിടത്തോളം BLCയുടെ ഉറുഗ്വേ ആ ഒരു പിന്നെ ഡ്രോയിൽ ഓക്കെ ആയിരുന്നു എന്നുള്ള രീതിയിലാണ് അവസാനം വെച്ച് കളിക്കുന്നുണ്ടായിരുന്നത്. അവർ ഓക്കെ ആയിരുന്നു, അവർക്ക് ആ ഒരു ഡ്രോയിൽ അവർ ഹാപ്പിയാണെന്നുള്ള രീതിയിലാണ് അവർ കളിക്കുന്നത്. അവരങ്ങോട്ട് പുഷ് ചെയ്തിട്ടില്ല കാര്യമായിട്ട്. ഹിമിനോസൊക്കെ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒലിവേര ഫാൻറ്റാസ്റ്റിക് ആയിട്ടാണ് ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഉറുഗ്വേയുടെ ഡിഫൻസിൽ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ചങ്ങായി ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്, അടിപൊളിയായിട്ട്. പിന്നെ ഫെഡയെക്കുറിച്ച് പറയണോ, എല്ലായിടത്തും ഉണ്ടായിരുന്നു ഫെഡെ. ഫെഡെ ഒരു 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 മഷീനാണ്. ഒടുക്കത്തെ പാഷനും വർക്ക് റേറ്റും കമ്മിറ്റ്മെൻറ്റുള്ളൊരു പ്ലെയറാണ് ഫെഡറിക്കോ വാൽവർദെ. റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ടാണെങ്കിലും ഉറുഗ്വേക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഒരു വ്യത്യാസമില്ല, മികച്ച രീതിയിൽ പ്രകടനം കാഴ്ചവെക്കാറുണ്ട്. അപ്പോൾ ഈ മത്സരത്തിൽ ഗോൾ അടിച്ചുള്ള അദ്ദേഹത്തിന് സെലിബ്രേഷനും കാണാനൊക്കെ ഭയങ്കര രസമായിരുന്നു. അപ്പോൾ എന്തായാലും ഉറുഗ്വയെ സംബന്ധിച്ചോളം ഇതൊരു നല്ല പോയിന്റ് തന്നെയാണ്. ബ്രസീലിൽ വന്നിട്ടൊരു പോയിന്റ് കരസ്ഥമാക്കാൻ സാധിച്ചു എന്ന് പറഞ്ഞാൽ നല്ലൊരു സംഭവം തന്നെയാണ്. പക്ഷേ ബ്രസീലിന് ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വിക്ടറി കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അവരുടെ ബിഗ് പ്ലേയേഴ്സിനെ അങ്ങോട്ട് സ്റ്റെപ്പ് അപ്പ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്, പ്രത്യേകിച്ച് നെയ്മറിൻ്റെ ഈ ഒരു അഭാവത്തിലൊക്കെ. ഇപ്പോൾ ഈ മത്സരത്തിൽ തന്നെ നമ്മൾ ജെസൂസിൻ്റെ കാര്യമൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇഗോർ ജെസൂസിനൊന്നും കാര്യമായിട്ട് സർവീസോ കാര്യങ്ങളോ കിട്ടുന്നുണ്ടായിരുന്നില്ല. കാര്യമായിട്ട് പുള്ളിക്കാരൻ അങ്ങോട്ട് ഇൻവോൾവ് ചെയ്ത് കളിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഒരു ഗോൾ അങ്ങോട്ട് കൺസീഡ് ചെയ്തിട്ടുള്ള സാഹചര്യത്തിലാണ് റിയാക്ഷൻ ഡൊറിവൽ ജൂനിയറിൽ വരുന്നത്. ലൂയിസ് എൻറിക്കെ കൊണ്ടുവരുന്നു, ഇഗോർ ജെസൂസിനെ പിൻവലിക്കുന്നു, മാർട്ടിനെല്ലിയെ കൊണ്ടുവരുന്നു. ഇവരൊക്കെ ടെക്നിക്കലി വിങ്ങർമാരാണെന്നുള്ള കാര്യം ഓർക്കണം. അബ്നർ വിനീഷ്യസിനെ മാറ്റിയിട്ടാണ് അത്തരത്തിൽ ഒരു അറ്റാക്കിംഗ് ചേഞ്ച് വരുത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എസ്താവ് വരുന്നു സവീനയ്ക്ക് പകരം. പിന്നെ മിഡ്ഫീൽഡിൽ ആൻദ്രയെ ഒക്കെ കൊണ്ടുവരുന്നത് 86-ാമത്തെ മിനിറ്റിലാണ്. ബ്രൂണോജി അത്ര മികച്ച രീതിയിലല്ല സെക്കൻഡ് ഹാഫിലെ കളിക്കുന്നുണ്ടായിരുന്നത്, അതായത് പിൻവലിക്കാമായിരുന്നു കുറച്ചുകൂടെ നേരത്തെ. പക്വേത്ത വരുന്നത് 86-ാമത്തെ മിനിറ്റിലാണ്. എന്തിനാണ് അത്രയും ലേറ്റ് ആക്കുന്നത് ചേഞ്ച് വരുത്താൻ? ഇപ്പോൾ ഈ അറ്റാക്കിംഗ് പ്ലേയേഴ്സിന് ഫീഡ് ചെയ്യാൻ പിന്നെ നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള പ്ലേയേഴ്സിനെ ഇറക്കേണ്ടതെന്നുള്ളതാണ്. അതായത് ഒരുപാട് അറ്റാക്കിംഗ് പ്ലേയേഴ്സ് ഒരേ സമയത്ത് കളിക്കുന്നു, അവർക്ക് ഫീഡ് ചെയ്യാൻ ആരുമില്ല. അത്തരത്തിലാണ് ബ്രസീൽ കളിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും അതാണ് ആ മത്സരത്തിൽ നിന്ന് എനിക്ക് പറയാനുള്ളത്. കൂടുതലൊന്നും ചർച്ച ചെയ്യാനില്ല, നേരത്തെ ചർച്ച ചെയ്ത സംഭവങ്ങൾ തന്നെയാണ്. എന്തായാലും ഈ വർഷത്തെ ഇൻ്റർനാഷണൽ മത്സരങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ 2024 കാലണ്ടർ ഇയർ എന്ന് പറഞ്ഞാൽ ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം ഡിസപ്പോയിൻറ്റിംഗ് ആയിട്ടുള്ളൊരു കാലണ്ടർ ആയിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. കോപ്പ അമേരിക്കയിലെ ഡിസപ്പോയിൻമെൻറ്റ്, ക്വാളിഫയറിലെ പരാജയങ്ങൾ, അങ്ങനെ എന്താണ് മാനേജറിയൽ ചേഞ്ചസും കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. കുറേ ചോദ്യങ്ങൾ ബാക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി 2025 എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമോ? ഒരു ടീമായിട്ട് ഇവർക്ക് കളിക്കാൻ സാധിക്കുമോ? നെയ്മർ മടങ്ങി വരുമോ? ഇതൊക്കെ കുറേ ചോദ്യങ്ങൾ ബാക്കി നിൽക്കുന്നുണ്ട്. ഡൊറിവൽ ജൂനിയർ തന്നെ അവിടെ തുടരുമോ? അതൊന്നും നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും നല്ലത് സംഭവിക്കട്ടെ. ഇതൊക്കെ ശക്തമായിട്ട് തിരിച്ചു വന്നാലേ മൊത്തത്തിൽ അങ്ങോട്ട് ഓളാവുള്ളൂ. തിരിച്ചു വരട്ടെ. ഉറുഗ്വേ എന്തായാലും ഇടയ്ക്ക് വെച്ചിട്ട് BLCയുടെ കീഴിൽ അവിടെ എന്തൊക്കെയോ പുകയുന്നുണ്ടായിരുന്നുള്ള രീതിയിലുള്ള ചർച്ചകളും കാര്യങ്ങളും വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഇൻ്റർനാഷണൽ ബ്രേക്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിലുള്ള പോയിന്റ്സുകൾ കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട്. കൊളംബിയക്കെതിരെയുള്ള വിജയവും ഇപ്പോൾ ബ്രസീലിനെതിരെയുള്ള ഈ ഒരു സമനില, which is good for them. ഇനി നമ്മൾ ഇക്വഡോറിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ കൊളംബിയക്കെതിരെ കൊളംബിയയുടെ ഹോമിൽ പോയിട്ട് ഇക്വഡോർ വിജയിച്ചിരിക്കുന്നു. മാത്രമല്ല 34-ാമത്തെ മിനിറ്റിൽ ഹിങ്കാപ്പിയൊക്കെ റെഡ് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. കീപ്പറിനെ മറികടന്ന് പോയുള്ള സാഹചര്യത്തിൽ അദ്ദേഹം ഫൗൾ ചെയ്യുന്നു. പിന്നെന്താണ് മത്സരത്തിലെ അറ്റംപ്റ്റുകളുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാലുണ്ടല്ലോ 25 അറ്റംപ്റ്റുകൾ കൊളംബിയ നടത്തി, 7 എണ്ണം ടാർഗറ്റിലേക്ക് അടിച്ചു, 5 ബിഗ് ചാൻസ് അവർ ക്രിയേറ്റ് ചെയ്തു. പക്ഷേ അവർക്കൊരു ഗോൾ കണ്ടെത്താൻ സാധിച്ചില്ല. 7-ാമത്തെ മിനിറ്റിൽ എനർ വലൻസിയ ഇക്വഡോറിന് ലീഡ് നേടി കൊടുത്തിട്ടുണ്ടായിരുന്നു. എനർ വലൻസിയ ഒരു ഇക്വഡോറിയൻ ഇതിഹാസമാണെന്നുള്ളത് നമുക്കറിയാം. ടോപ്പ് സ്കോററാണ് അവരുടെ ചരിത്രത്തിലെ. ചെങ്ങായി ലീഡ് നേടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ലീഡ് എങ്ങനെയെങ്കിലും പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ള രീതിയിലായിരുന്നു കളിക്കുന്നുണ്ടായിരുന്നത് ഇക്വഡോർ. അങ്ങനെ അവരത് പ്രൊട്ടക്റ്റ് ചെയ്തു. 10 പേരെ വെച്ചിട്ട് അവരത് പ്രൊട്ടക്റ്റ് ചെയ്തു. അതിൽ തന്നെ കീപ്പറിൻ്റെ പേരെന്താണ്, ഗലിൻഡസ്. ചെങ്ങായി ഒരു രക്ഷയില്ലാത്ത കുറേ സേവുകൾ നടത്തി, കുറേ ബ്ലോക്കുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഡിഫൻഡർമാർ പാച്ചോ ഒക്കെ ബ്രില്യൻ്റ് ആയിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. എസ്തുപ്പിനാൻ നല്ല രീതിയിൽ കളിക്കുന്നു. മിഡ്ഫീൽഡർമാർ ടയർലെസ് ആയിട്ട് കളിക്കുന്നു. മോയ്സെ കൈസയുടെ ഫാൻറ്റാസ്റ്റിക് ആയിരുന്നു. ചെൽസിയുടെ ചെങ്ങായി വേറെ ലെവലാണ് ഇപ്പോൾ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഫ്രാങ്കോ മിഡ്ഫീൽഡ് നല്ല രീതിയിൽ കളിക്കുന്നു.
വിങ്ങർമാരാണെങ്കിലും എല്ലാവരും ഡിഫൻസിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു. ഫാന്റാസ്റ്റിക് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. അതിന് എന്താണ് ഭാഗ്യം കൂടി വേണം ഇത്തരത്തിലുള്ള ഡിഫൻസീവ് മാസ്റ്റർ ക്ലാസ് കാഴ്ചവെക്കുമ്പോൾ. കാരണം പ്രത്യേകിച്ച് 10 പേരെ ചുരുങ്ങിയുള്ള സാഹചര്യത്തിൽ അത്രത്തോളം ഭാഗ്യം അവർക്കുണ്ടായിരുന്നു. കൊളംബിയെ സംബന്ധിച്ചോളം അവർക്ക് ക്ലിനിക്കലായിട്ട് ഫിനിഷ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ഈ മത്സരത്തിൽ. അത് അവർക്ക് വലിയ വിനയായി എന്ന് പറയേണ്ടി വരും. അപ്പോൾ എന്തായാലും ഫാന്റാസ്റ്റിക് വിക്ടറിയാണ് അവർക്ക്. പിന്നെ കുറേ ഗൊളാസോസ് ബാക്കിയുള്ള മത്സരങ്ങളിലുണ്ടായിരുന്നു. ഈ എത്ര 5 മത്സരങ്ങളെങ്ങാനും നടന്നിട്ട് അതിൽ 115 എങ്ങാനും ഫൗളുകളുണ്ടായിരുന്നു ആ ഒരു ദിവസം. 5 കോൺമബോളിൻ്റെ മത്സരത്തിൽ 115 ഫൗളുകൾ. അതാണ് കോൺമബോൾ, അതാണ് സൗത്ത് അമേരിക്കൻ ഫുട്ബോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വളരെ പെട്ടെന്ന് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. നമുക്കെന്തായാലും റുബൻ അമോറിമിൻ്റെ ടാക്ടിക്സുമായിട്ട് ഉടനെ കാണാം. പിന്നെ പ്രീമിയർ ലീഗ് ഫുട്ബോളും ലാ ലീഗയും ഒക്കെ തിരിച്ചു വരല്ലേ, കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാം. Good bye.